ഏത് നിമിഷവും ജീവിതവും ജീവനും കടലെടുക്കുമെന്ന ഭീതിയിൽ കഴിയുകയാണ് കോഴിക്കോട്ടെ കുറെ കുടുംബങ്ങൾ. കോഴിക്കോട് വെസ്റ്റ് ഹിൽ ശാന്തിനഗർ കോളനി വാസികളാണ് കടൽക്ഷോഭത്തിൽ കടുത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. പരിഹാരത്തിനായി നിരവധി വാതിലുകൾ മുട്ടിയെങ്കിലും ഒന്നും ഇതുവരെ തുറന്നില്ല.
ഈ വേലിയേറ്റം പോലെ അശാന്തമാണ് ഇവരുടെ ജീവിതവും. കടൽക്ഷോഭത്തിൽ നിരവധി വീടുകൾ തകർന്നു. പലരും വീടുപേക്ഷിച്ചു പോയി. മുപ്പതിലേറെ കുടുംബങ്ങൾ ഇപ്പോഴും ഇവിടെ താമസിക്കുന്നു. ഇവർക്ക് പോകാൻ മറ്റൊരു ഇടമില്ല. വീടിന് തൊട്ടടുത്തുവരെ തിരമാല എത്തുന്നു.
ഈ ലൈനിൽ നിൽക്കുന്ന ഏതെങ്കിലും വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു തിര അടിക്കുമ്പോൾ വീട് കുലുങ്ങുക, ഒരു ഒന്നായിട്ട് കുലുങ്ങുമ്പോൾ അത് ഭയാനകല്ലേ. നമുക്കിത് സ്ഥിരമായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് പേടിക്കുകയാണ്. കാരണം ഇതിപ്പോൾ ഈ കല്ലട്ടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മണ്ണടക്കം ഒലിച്ചു പോയാൽ വീടിന് തറ പോകും, തറ പോയാൽ വീടടക്കം ഒലിച്ചു പോകും. പണ്ട് ആ കാണുന്ന തിര നിങ്ങൾ നോക്കി നോക്കി, ആ കാണുന്ന തിരേൻ്റെ ലെവലിലാണ് പണ്ട് വീടുണ്ടായത്.
പേടിയോടെയാണ് ഇവർ അന്തിയുറങ്ങുന്നത് പോലും. ഏതു നിമിഷവും വീട് ഒലിച്ചു പോകുമെന്ന ഭയത്തോടെ. ബന്ധപ്പെട്ട അധികാരികളോട് ഇക്കാര്യങ്ങൾ പലതവണ പറഞ്ഞെങ്കിലും ശാശ്വതമായ പരിഹാരത്തിന് ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ചില രാത്രി എന്നല്ല പകലൊക്കെ എപ്പോഴാണ് ഇതിൻ്റെ സ്വഭാവം മാറാന്ന് അറിയില്ലല്ലോ കടലിൻ്റെ. അപ്പോൾ നന്നായിട്ട് അടിച്ച് കയറും, നന്നായിട്ട് കടൽ നന്നായിട്ട് ഈ മണ്ണെടുത്ത് അങ്ങോട്ട് പോവുക ചെയ്യുന്നത്. വേലികയറ്റത്തിന് ഇത് മുഴുവനായിട്ട് ഇങ്ങോട്ട് കയറും.
കടലിനോട് മല്ലിട്ട് മത്സ്യബന്ധനം നടത്തുന്നവരാണ് ഏറെയും. അതുകൊണ്ട് ഇവർക്ക് മറ്റൊരിടത്തും പോകാനുമാകില്ല. എന്നാൽ സമാധാനത്തോടെ ജീവിക്കണമെന്ന ആഗ്രഹം ഇവർക്കുമുണ്ട്.
ഇത് കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ ശാന്തി നഗറാണ്. ഇവിടെ കടൽ എപ്പോഴും അശാന്തമാണ്. ഇവിടെ കടലോരത്ത് താമസിക്കുന്ന ആളുകളുടെ മനസ്സും അശാന്തമാണ്. ക്യാമറാമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം ശിവദാസ് കന്മനം, ജനം, കോഴിക്കോട്.